അപ്പൊ ദാ അടുത്തതായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ലുലു മാളിലേക്കാണ്. നമ്മുടെ ഈ കുഞ്ഞ് ഔട്ടിംഗ് വ്ലോഗിന്റെ ഫസ്റ്റ് പാർട്ട് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടിട്ട് പോകാം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ നേരെ വന്നിരിക്കുന്നത് നമ്മുടെ ലുലു മാളിന്റെ ഫോർത്ത് ഫ്ലോറിലേക്കാണ്. നമുക്ക് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന് ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഔട്ടിംഗ് ആയതുകൊണ്ട് നമുക്ക് ഫണ്ടൂർ ഒഴിവാക്കാൻ പറ്റില്ല. സോ അവിടെ ജസ്റ്റ് ഒന്ന് കയറണം. പിന്നെ നമ്മൾ നേരെ വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ മക്ഡൊണാൾഡിന്റെ ആ ഒരു ചെയർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, വാമിക്കുട്ടിക്ക് അവിടെ ചെന്ന് ജസ്റ്റ് ഒരു പുള്ളിക്കാരൻ്റെ ഒക്കെ ഒരു എന്താ ഒരു കുശലൊക്കെ പറഞ്ഞില്ല ഒരു സമാധാനം വരുന്നില്ല. അങ്ങനെ പുള്ളിക്കാരി കുറച്ചു നേരം അവിടെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. കാശിയും കേശുവിടെ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ആ ചെയറിൽ അവരെ ഒന്ന് ഇരുത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ പുള്ളിക്കാരന്റെ ആകെ മൊത്തത്തിലുള്ളൊരു ലുക്ക് കണ്ടിട്ട് പിള്ളേർ പേടിച്ച് കരയായിരുന്നു. സോ നമ്മൾ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എന്താ പറയാ, സൺഡേയും കൂടെ അതുകൊണ്ട് തന്നെ പറയാൻ വേണ്ട, അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി, ആദ്യം ഫണ്ടൂരയിൽ പോകാം, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാം എന്ന് പ്ലാൻ മാറ്റി. സോ നമ്മൾ നേരെ ഫണ്ടൂര ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നിന്നാ കാണാട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷെ താഴെ വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു. ഫുഡ് കോർട്ടിലാണ് അത്യാവശ്യം നല്ല തിരക്ക്. ഫുഡ് കോർട്ടിലും ഫണ്ടൂരയിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. താഴെ വലിയ വിഷയമില്ല, ഇവിടാണ് കേട്ടോ തിരക്ക്. അങ്ങനെ നമ്മളിതാ ഫണ്ടൂരിലേക്ക് എത്തിയിട്ടുണ്ട്. വാമിക്കുട്ടീനെ ഏത് നിമിഷവും കൈവിട്ട് ഓടാം. ആക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉത്സവപ്പറമ്പിൽ ചെന്ന അവസ്ഥയാണ്. പിന്നെ അമ്മയും വേണ്ട, ആരും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയാണ്. ആളെപ്പോ വേണമെങ്കിലും ഓടാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വാമിക്കുട്ടി ഇതാ നേരെ വന്ന് ആളുടെ ഗെയിമിംഗ് സെക്ഷനിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ വെറുതെ ആണ് കേട്ടോ, ഞാൻ ഇവിടെ ഒന്നും കാർഡ് യൂസ് ചെയ്യാറില്ല. വേറൊന്നും കൊണ്ടല്ല, പുള്ളിക്കാരിക്ക് ഇതൊന്നും കളിക്കാനുള്ളൊരു അറിവൊന്നും ആയിട്ടില്ല. വെറുതെ അവിടെ പോയിരുന്ന ആ സ്റ്റിയറിംഗ് തിരിച്ച് കളിക്കാന്നുള്ള അല്ലാതെ ആ ഒരു ശരിക്കുള്ള ഗെയിം ഒന്നും കളിക്കാനുള്ള ഒരു അറിവൊന്നും ആയിട്ടില്ല ആൾക്ക്. അതുകൊണ്ട് ഞാൻ ഇവിടെ കാർഡും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതാ കാശിയും കേശുവും വന്ന് നോക്കുന്നുണ്ട്, ഈ ചേച്ചി ഇതെന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ അവർ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അവർക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫണ്ടൂരെല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കാശിക്കും കേശുവിനും. ഈ ഒരു സെക്ഷനിലൊന്നും ഞാൻ കാർഡ് യൂസ് ചെയ്യില്ല കേട്ടോ. വെറുതെ എന്താ പറയാ, എനിക്കൊന്നു ഈ ഒരൊറ്റ സെക്ഷനിലൊക്കെ കളിക്കണമെങ്കിൽ നയൻറ്റി റുപ്പീസ് ഒക്കെയാണ് അവർ പേ ചെയ്യുന്നത്. അപ്പൊ ഗെയിം അറിയാത്ത ഒരാളത് കളിച്ചിട്ട് എന്താക്കാനല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും കാർഡ് യൂസ് ചെയ്യാറില്ല. ദാ ഈ ഒരു സെക്ഷനൊക്കെ പിന്നെയും ഓക്കെ ആണ് കേട്ടോ. എന്താ പറയുക, ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് ഉള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടോയ് കാർസും ഒക്കെയാണ് ഈ ഒരു സെക്ഷനിലുള്ളത്. ബത്താണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്താ പറയാ, കുട്ടികളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ത്രീ ടു ഫൈവ് ഇയേഴ്സ് വരുന്ന കൊച്ചു കുട്ടികൾക്കുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ വിശാലമായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഫണ്ടൂറുടെ തന്നെ മുകളിലത്തെ ആ ഒരു സെഷനിലായിരിക്കും കേട്ടോ. അവിടെ ഞാൻ കുറച്ചും കൂടെ ക്യൂട്ടായിട്ടുള്ള കൊച്ചു കൊച്ചു റൈഡ്സും കുഞ്ഞു ഗെയിംസും ഒക്കെ ഞാൻ കുറച്ചുകൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുട്ടികളെ കൊണ്ട് റൈഡിലൊക്കെ കയറാൻ പോയ സമയത്ത് ഇതാ അമ്മയ്ക്ക് ഇതായിരുന്നു കേട്ടോ പണി. ഒറ്റയ്ക്ക് പോപ്കോൺ ഒക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വിടുവോ? ഞങ്ങളെന്താ കൈയിട്ട് വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ടൊമാറ്റോ ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു പോപ്കോൺ ആയിരുന്നു കേട്ടോ. വാമിക്കുട്ടിക്ക് ടൊമാറ്റോ ഫ്ലേവേർഡ് എന്ന് കേട്ടാൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ കാശിയും കേശുവും വരെ ഇത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ വന്നിരിക്കുന്നത് ഈ ഒരു റൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വാമുക്കുട്ടിയുടെ ഇവിടുത്തെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു റൈഡാണിത്. ഇവിടെയും കൂടെ കയറാൻ സമ്മതിച്ചില്ലെങ്കിൽ പുള്ളിക്കാരി എന്റെ മുഖത്ത് നോക്കി ചോദിക്കും, പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. ആളിവിടെ വന്നാൽ ഇതിൽ കയറാതെ പോകുന്നത് വളരെ ചുരുക്കമാണ്. സമ്മതിച്ചില്ല ഇവിടെ കിടന്ന് സമരം ചെയ്യും. അതുകൊണ്ട് പിന്നെ സമ്മതിക്കാതെ വഴിയില്ല. ഒരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ റൈഡിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ കാശിയും കേശും ഇവിടെ നോക്കി നിപ്പുണ്ട് കേട്ടോ. അവർക്ക് നല്ല സങ്കടമുണ്ട്, കയറണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏജ് ലിമിറ്റ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തൽക്കാലം അവരെ കയറ്റാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഭാവിയിൽ കയറ്റാം, വളർന്നു കഴിയുമ്പോ എന്തായാലും വരുമല്ലോ, അപ്പൊ കയറ്റാം നമുക്ക്. പക്ഷെ ഇതാ ഇപ്പം എന്താ റൈഡ് സ്റ്റാർട്ട് ചെയ്യും ചെയ്യുന്ന സമയമായപ്പോഴത്തേക്കും രണ്ടുപേരുടെ നല്ല ബഹളമാക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കരയുന്നുണ്ട്. തൽക്കാലം രണ്ടുപേരും ഇവിടെ നിന്ന് മാറ്റി നിർത്തുകയാണ്, നല്ല കരയുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം രണ്ടുപേരും ഇവിടെ നിന്ന് മാറ്റി കേട്ടോ. പിന്നെ ഈ ടോയ് കാർ ആണെങ്കിൽ തന്നെ ഒരു സിക്സ് ടു സെവൻ ടൈംസ് ഒക്കെ അവർ റൊട്ടേറ്റ് ചെയ്യിക്കും കേട്ടോ ഇതുപോലെ. അങ്ങനെ വാമിക്കുട്ടി ഇതാ റൈഡൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടുണ്ട് ആള്. പക്ഷെ ഇറങ്ങണമെന്നൊന്നും ഇല്ല, എന്നാലും അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടുണ്ട് ആള്. മുഖം കണ്ടറിയാം.
സന്തോഷായോ? ഹാപ്പി ആയോ?
അങ്ങനെ കുറച്ച് സമയം ഫണ്ടൂറയിൽ സ്പെൻഡ് ചെയ്തതിനു ശേഷം ഞങ്ങളിതാ ഇറങ്ങുകയാണ് കേട്ടോ. വാമിക്കുട്ടിക്ക് അവിടുന്ന് വരണമെന്ന് തീരെ ആഗ്രഹമില്ല. പിന്നെ ഞാൻ അത് വാങ്ങിച്ചു കൊടുക്കാം ഇത് വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ആളെ കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ നമ്മളിതാ നേരെ വന്നിരിക്കുന്ന ബർഗർ കിങ്സിലേക്കാണ്. ഇതാ മൂന്ന് പേർക്ക് മൂന്ന് കുട്ടി കിരീടമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. ബർഗർ കിങ്സിൽ നമ്മൾ നേരെ ഇതാ ഡോമിനോസിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പിസയ്ക്ക് ഓർഡർ ചെയ്തതിനു ശേഷം വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഗോൾഡൻ കോൺ പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ചെറിയ അബദ്ധവും പറ്റി കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാൻ ഡൊമിനോസിന്റെ മെനു നോക്കിയിട്ട് അവരുടെ ഓഫറിൽ വരുന്ന പിസാസ് ഉണ്ടായിരുന്നല്ലോ, റെഗുലർ പിസ, അതായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഓർഡറും ചെയ്ത് ബില്ലും ആയതിനു ശേഷമാണ് ബില്ല് ചെയ്യാൻ നിന്ന ചേട്ടൻ പറയുന്നത് ആ ഓഫർ ഒന്നും ഇപ്പൊ ഇല്ല, അതൊക്കെ എടുത്ത് കളഞ്ഞു. സോ എനിക്ക് ഏകദേശം രണ്ട് റെഗുലർ പിസയ്ക്ക് തന്നെ ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസോളം എന്താ പറയാ പേ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സോ ഡൊമിനോസിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അവരുടെ പഴയ ഓഫർ ഒന്നും ഇപ്പൊ ഇല്ല കേട്ടോ, അല്ലെങ്കിൽ കുറെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സോ എന്താ പറയാ മെനുവിലൊക്കെ നോക്കിയിട്ട് കണ്ടാലും ഈ ഓഫറൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്ക് ചെറിയൊരു സീൻ ഉണ്ടായി. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ സിസ്റ്ററിലോ പോയിട്ട് ഒരു കോക്കോ പെപ്സിയോ അങ്ങനെ എന്തോ ഒരു സാധനം വാങ്ങിയിട്ട് വന്നു. ഇത് കണ്ട പാട് വാമിക്കുട്ടി ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ആകെ ബഹളം, ഇത് ജ്യൂസാണ് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അലമ്പാക്കി കളഞ്ഞു. നമ്മൾ ആവുന്ന പറഞ്ഞു നോക്കി ഇത് ജ്യൂസ് അല്ല, ഇത് കഴിക്കാൻ കൊള്ളാത്ത സാധനമാണ്, മെഡിസിൻ ആണെന്ന് വരെ പറഞ്ഞു നോക്കി. പക്ഷെ പുള്ളിക്കാരി ഒരു രക്ഷയില്ലാണ്ട് കിടന്ന് ബഹളം വെക്കായിരുന്നു, എനിക്കത് വേണം ജ്യൂസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. പിന്നെ പകലധികം ഉറങ്ങാത്തോണ്ട് തന്നെ കാറിൽ കയറിയ പാട് ആൾ ഉറങ്ങി. അതുകൊണ്ട് വലിയൊരു ഇഷ്യൂ ആവാതെ അതങ്ങ് സോൾവ് ആയി. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഔട്ടിംഗ് വ്ലോഗും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി കേട്ടോ. നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോവാണ്. സോ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എന്റെ ഈ വ്ലോഗ് കാണുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമന്റ്സ് എന്തായാലും അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ കമന്റ്സിലാണ് എന്റെ ഇമ്പ്രൂവ്മെന്റ് ഇരിക്കുന്നത്. സോ വേറൊരു അടിപൊളി വ്ലോഗുമായിട്ട് ഞാൻ തൊട്ടടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.